ഹായ് ഓൾ, എല്ലാവർക്കും L G S Topper-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് ഇടുന്ന current affairs സെക്ഷനാണിത്. ഓരോ സെക്ഷനിലും പത്ത് ക്വസ്റ്റ്യൻസ് വീതമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പത്ത് ക്വസ്റ്റ്യൻസിൻ്റെ ചോദ്യം വായിക്കുക, അതിനുശേഷം ഉത്തരം പഠിക്കുക, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. എല്ലാ സെക്ഷൻസും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇതിപ്പോൾ പതിനേഴാമത്തെ സെറ്റാണ്. ഇതിനു മുമ്പത്തെ സെറ്റ് കണ്ടിട്ടില്ലെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, കാണുക കേട്ടോ. അപ്പോൾ ക്ലാസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് തയ്യാറാക്കിയത് കസ്തൂരി രംഗൻ. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് തയ്യാറാക്കിയത് കസ്തൂരി രംഗൻ. രണ്ടാമത്തെ ചോദ്യം, അടൽ തുരങ്കം ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ പ്രദേശങ്ങളെയാണ്? ഹിമാചൽ പ്രദേശിലെ മണാലിയെയും ലഡാക്കിലെ ലേയെയും. അടൽ തുരങ്കം ബന്ധിപ്പിക്കുന്നത് ഹിമാചൽ പ്രദേശിലെ മണാലിയെയും ലഡാക്കിലെ ലേയെയുമാണ്. അത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. കാരണം അടൽ തുരങ്കം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മൂന്നിന് നരേന്ദ്രമോദിയാണ്. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട current affairs ആണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകൾ നമ്മൾ പഠിച്ചിരിക്കണം. പ്രീവിയസ് സെക്ഷനിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നും കൂടാതെ ലോകത്തിലെ ഏറ്റവും നീളമേറിയ ഹൈവേ തുരങ്കമാണ് അടൽ തുരങ്കം എന്നൊക്കെ പറഞ്ഞിരുന്നു. കൂടാതെ അടൽ തുരങ്കത്തിന്റെ നീളം എത്രയാണെന്നും പ്രീവിയസ് സെക്ഷനിൽ പറഞ്ഞിരുന്നതാണ്. അത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ, പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടൽ തുരങ്കത്തിന്റെ നീളം എത്രയാണ്, ഇമ്പോർട്ടന്റ് ആണ്. മൂന്നാമത്തെ ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡിലെ മികച്ച ടാബ്ലോയായി തിരഞ്ഞെടുത്തത് ഏത് സംസ്ഥാനം അവതരിപ്പിച്ച ടാബ്ലോയായിരുന്നു? ഉത്തരം ആസാം. മികച്ച ടാബ്ലോയായി തിരഞ്ഞെടുത്തത് ആസാം സംസ്ഥാനത്തിലെ ടാബ്ലോയായിരുന്നു. നാലാമത്തെ ചോദ്യം, നിലവിലെ കേന്ദ്ര റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയൽ. നിലവിലെ കേന്ദ്ര റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയൽ. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. The turbulent years ആരുടെ കൃതിയാണ്? Pranab Kumar Mukherjee. The turbulent years ആരുടെ കൃതിയാണ്? പ്രണബ് കുമാർ മുഖർജി. അദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകൾ നമ്മൾ പഠിച്ചിരിക്കണം, കാരണം എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വേറെ പുസ്തകങ്ങളാണ് Beyond Survival, Emerging Times of Indian Economy, Challenges Before the Nation, Thoughts and Reflections. ഏതൊക്കെയായിരുന്നു? The Turbulent Years, Beyond Survival, Emerging Times of Indian Economy, Challenges Before the Nation, കൂടാതെ തോട്ട്സ് ആൻഡ് റിഫ്ലക്ഷൻസ്. ആറാമത്തെ ചോദ്യം, വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ കേന്ദ്ര വിദേശ വ്യോമയാന പ്രതിരോധ മന്ത്രാലയം രൂപം നൽകിയ ദൗത്യം വന്ദേ ഭാരത്. അതായത് കോവിഡ് പത്തൊമ്പതുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ കേന്ദ്ര വിദേശ വ്യോമയാന പ്രതിരോധ മന്ത്രാലയം രൂപം നൽകിയ ദൗത്യമാണ് വന്ദേ ഭാരത് ദൗത്യം. ഇമ്പോർട്ടന്റ് ആണ്.
ഏഴാമത്തെ ചോദ്യം, കൊറോണ ബാധയെ തുടർന്ന് ലോകാരോഗ്യ സംഘടന ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്നാണ്? ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനാണ് ഡബ്ല്യു എച്ച് ഒ ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. എന്നാൽ കൊറോണയെ അല്ലെങ്കിൽ കോവിഡ് പത്തൊമ്പതിനെ മഹാമാരിയായി പ്രഖ്യാപിച്ചത് എന്നാണെന്ന് പ്രീവിയസ് സെക്ഷനിൽ ഞാൻ പറഞ്ഞിരുന്നു. അത് പഠിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ആ ലോകാരോഗ്യ സംഘടന ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനാണ്. എട്ടാമത്തെ ചോദ്യം, ഗൾഫ് നാടുകളിലെ ആദ്യ കൊറോണ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ബഹ്റൈനിലാണ്. ഗൾഫ് നാടുകളിലെ ആദ്യ കൊറോണ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ബഹ്റൈൻ. ഇന്ത്യയിലെ ആദ്യ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയായിരുന്നു? കർണാടകത്തിലാണ് കേട്ടോ. ഒമ്പതാമത്തെ ചോദ്യം, കോവിഡ് പത്തൊമ്പത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ഐക്യരാഷ്ട്രസഭ, ഡബ്ല്യു എച്ച് ഒ എന്നിവരുമായി സഹകരിച്ചുകൊണ്ട് ഇരുപത് മില്യൺ ഡോളറിന് പദ്ധതി തയ്യാറാക്കിയ സോഷ്യൽ മീഡിയ കമ്പനി ഏതാണ്? ഫേസ്ബുക്ക്. ഓക്കെ, ഏതൊക്കെ സംഘടനകൾ പ്രവർത്തിച്ചുകൊണ്ടാണ്? ഐക്യരാഷ്ട്രസഭയെയും ഡബ്ല്യു എച്ച് ഒയും സഹകരിപ്പിച്ചുകൊണ്ട്. ഓക്കെ, ഇരുപത് മില്യൺ ഡോളറിന് ഫേസ്ബുക്കാണ് ആ സോഷ്യൽ മീഡിയ കമ്പനി. പത്താമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷമാണ്. കൂടാതെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷമാണ്. ഇതിനു മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഭേദഗതി വരുന്നതിന് തൊട്ട് മുമ്പ് വരെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ അംഗങ്ങളുടെ കാലാവധി അഞ്ച് വർഷമായിരുന്നു കേട്ടോ. ഭേദഗതിക്ക് ശേഷമാണ് മൂന്ന് വർഷമായിട്ട് ചുരുക്കിയത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രധാന ഭരണഘടനാ ഭേദഗതികൾ എന്നും പറഞ്ഞ് ഞാനൊരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലുണ്ടായ ചേഞ്ചസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ താഴെ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, ജസ്റ്റ് ഒന്ന് കയറി കാണുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷമാണ്. കൂടാതെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധിയും മൂന്ന് വർഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് പത്ത് ക്വസ്റ്റ്യൻസ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.